തൂലിക പടവാളാക്കിയ മഹാകവി വയലാർ എഴുതിയിട്ടുണ്ട്, ഉടവാളുരുക്കി ഞാൻ വീണ തീർത്തത് നാട്ടിൽ ഉറക്കുപാട്ടും പാടി സഞ്ചരിക്കുവാനല്ല, കാറ്റടിച്ചിളകുന്ന കാലത്തിൻ ധീരസ്വരം മാറ്റത്തിൻ രാഗം താനം പല്ലവിയാക്കുവാനല്ലോ എന്ന്. അദ്ദേഹത്തിന്റെ കവിതകളിൽ ശക്തമായ ഒരു രാഷ്ട്രീയം കാണാം. പുരോഗമന കലാസാഹിത്യ രംഗത്ത് ഏറെ ശ്രദ്ധേയനായതുകൊണ്ട് കവിതകളൊക്കെയും പുരോഗമനപരവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ വയലാർ എഴുതിയ സർഗസംഗീതം എന്ന കവിതാ സമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. എല്ലാ കവിതകളും ഇതിലെ പ്രിയപ്പെട്ടതാണെങ്കിൽ പോലും പ്രൊക്രൂസ്റ്റസ് ശക്തമായ രാഷ്ട്രീയം പറയുന്ന ഒരു കവിതയാണ് പ്രൊക്രൂസ്റ്റസ്. ഗ്രീക്ക് കഥാപാത്രമായ തിസ്യൂസും പ്രൊക്രൂസ്റ്റസ് എന്ന ഒരു കള്ളനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയത്തെ ഇത്രത്തോളം വിമർശിച്ചിരിക്കുകയാണ് വയലാർ. ആ കവിതകളെ കുറിച്ച്, ആ കവിതയിലെ പ്രിയപ്പെട്ട രണ്ട് വരികളെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര, അങ്ങനെയാണ് ഈ കവിത ആരംഭിക്കുന്നത്. അച്ഛൻ നൽകിയ പടവാളും മുത്തശ്ശൻ നൽകിയ കഞ്ചുകവും ഏതൻസിന്റെ അജയ്യ മനോഹര കിരീടവും ധരിച്ച തിസ്യൂസ് രാജകുമാരനോട് ഈ കള്ളൻ അവിടെ നിൽക്കുവാൻ പറയുമ്പോൾ ആരാണ് തന്നെ തന്റെ യാത്ര മുടക്കിയത് മനസ്സിലായില്ലല്ലോ എന്ന് മന്ദസ്മിതത്തിൽ രാജകുമാരൻ ചോദിക്കുമ്പോൾ പ്രൊക്യൂസ്റ്റസിനെ നീ അറിയില്ലേ, പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം ഈ കൊലപാതകിയായ ഈ കൊല്ലന്റെ ഈ ആളുകളുടെ വസ്തുക്കൾ മോഷ്ടിക്കുന്ന ഇയാളെ കുറിച്ച് കവി വർണ്ണിക്കുന്നുണ്ട്. സാധാരണ ഒരു മോഷ്ടാവല്ല, തേനും പാലും തരാമെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളും ഒക്കെ നൽകിയും വഴിയാത്രക്കാരെ തന്റെ വരുതിയിലാക്കി അയാൾ അയാളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അവിടുത്തെ ആ കട്ടിലിൽ അവർ മയങ്ങിക്കിടക്കുന്നു. ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ സ്വത്തുക്കൾ ഇയാൾ അപഹരിക്കും. കയ്യിലുള്ളതെല്ലാം സ്വന്തമാക്കിയതിന് ശേഷം അത് ആ വരികളാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത്. അവന്റെ കട്ടിലിനേക്കാൾ കട്ടിലിനേക്കാൾ വലുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അരിഞ്ഞു ദൂരെ തള്ളും കത്തിക്ക് അവരുടെ കയ്യും കാലും. അവന്റെ കട്ടിലിനേക്കാൾ ചെറുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അടിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവൻ അവരുടെ കയ്യും കാലും എന്നാണ്. ഇതായിരുന്നു അയാളുടെ ഒരു എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. ആ ഗുഹയിൽ വെച്ച് തന്നെ തെസ്യൂസ് രാജകുമാരൻ ഇവനെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ കവിത അവ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അവന്റെ അസ്ഥികൾ ആ ഗുഹയിൽ പൂത്തു, അസ്ഥികൾ പൂത്തു ശവം നാറി പൂ മൊട്ടുകൾ നീളെ വിരിഞ്ഞു. ഓരോ പൂവിലും ഓരോ പൂവിലും ഓരോ ശക്തി വിടർന്നു. വീണ്ടും അവൻ പുനർജനിച്ചു, ഒന്നല്ല ആയിരമായിട്ട് പുനർജനിച്ചു എന്ന് കവി പറയുന്നു. പ്രത്യയ ശാസ്ത്ര ശത ശതങ്ങൾ ഒരുക്കി പ്രകടന പത്രിക നീട്ടി നമുക്ക് മുന്നിൽ വരുന്ന രാഷ്ട്രീയക്കാരാണ് ഈ പ്രൊക്യൂസ്റ്റസ് എന്ന് സധൈര്യം എഴുതിയിരിക്കുകയാണ് വയലാർ. പച്ച മനുഷ്യനെ വിളിച്ചിരുത്തി പ്രശ്നശതങ്ങൾ നിരത്തി പ്രത്യയശാസ്ത്ര കട്ടിലിൽ ഇട്ടവർ അട്ടഹസിപ്പൂ നാട്ടിൽ. ഇനി ആ പ്രിയപ്പെട്ട വരികൾ, ഇതിലെ ശ്രദ്ധേയമായ വരികളെന്ന് ഞാൻ പറഞ്ഞ ആ നാല് വരികളെ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: അവരുടെ കട്ടിലിനേക്കാൾ വലുതാണ് അവന്റെ ആത്മാവെങ്കിൽ അരിഞ്ഞു ദൂരത്തള്ളും കത്തിക്ക് അവന്റെ കൈയും കാലും. അവരുടെ കട്ടിലിനേക്കാൾ ചെറുതാണ് അവന്റെ ആത്മാവെങ്കിൽ വലിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവർ അവന്റെ കൈയും കാലും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമ്മൾ നീണ്ടില്ല എങ്കിൽ ഒന്നുകിൽ നമ്മളെ നശിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ അവരുടെ വരുതിയിൽ ആക്കുവാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയോ സത്യമാണ്, എത്രയോ ആ തുറന്നെഴുത്താണ് വയലാർ ഇവിടെ നടത്തിയിരിക്കുന്നത്. കവിത അവസാനിക്കുന്നത് ഒരു ശുഭാപ്തി വിശ്വാസത്തിന്റെ ഒരു പ്ര ആ ഒരു പ്രതീക്ഷയോടെയാണ്. ഉയർത്തെഴുന്നേറ്റ് ഉടവാളൂരി പ്രയത്നമുദ്രയുമായി തിരയും മാനവ മനോരഥത്തിൻ തെസ്യൂസ് എത്തുവതെന്നോ. അങ്ങനെയുള്ള ഒരു എതിരാളി, ഈ ഇത്തരമുള്ള കസേറാമോഹ ഈ അധികാരമോഹത്തിന് എതിരായിട്ടുള്ള ഒരു ശക്തനായ ഒരു നേതാവ് അദ്ദേഹം എന്നാണ് എത്തുവത് എന്ന ഒരു ധീരമായ ചോദ്യവും പ്രതീക്ഷയോടെയുമാണ് സർഗസംഗീതത്തിലെ ഈ ഒരു കവിത അവസാനിക്കുന്നത്. ഇത്തരം കവിതകളും ഇത്തരം തുറന്നെഴുത്തും ആണ് നമുക്ക് നമ്മുടെ നാടിനും ആവശ്യമെന്ന് തോന്നിയിട്ടുണ്ട്. എന്തായാലും മറ്റൊരു രചനയുമായി എത്താം. സ്നേഹപൂർവ്വം ഐശ്വര്യ.